ഹലോ, അപ്പം ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ആൽഫലീബ മിഠായി വെച്ചിട്ടൊരു palpayasam. ഈ ഒരു palpayasam തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പത്ത് ആൽഫലീബ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു ആറെണ്ണം പുള്ളിക്കാരനെടുത്ത് കഴിച്ച് കളഞ്ഞ്, ബാക്കി നാലെണ്ണം വെച്ചാണ് ഞാൻ ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ടൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി വേണ്ടത് നമ്മൾ പായസമൊക്കെ വെക്കണ അരിയില്ലേ, അതിപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും. അത് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഈ ഒരു കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടര ഗ്ലാസ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളുടെ പാക്കറ്റ് പാലില്ലേ, അതാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാനിപ്പോൾ ഒട്ടും വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, അല്ലാത്ത കട്ടിയുള്ള പാൽ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് വേവിക്കാനായിട്ട് അടുപ്പിലേക്കും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് വിസിൽ വന്നപ്പോൾ ഞാനൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം എന്താ ഈ ഒരു വിസിലൊക്കെ പോയിട്ട് ഞാനിതൊന്ന് മൂടി തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ നമ്മളുടെ അരിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യമേ ഇത് ഒഴിച്ചു കൊടുത്ത് വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ കുക്കറിൻ്റെ മുകളിൽ കൂടി തിളച്ചങ്ങോട്ട് പോകും. അതുകൊണ്ടിട്ടാണ് ആദ്യമേ ഒഴിച്ചു കൊടുക്കാഞ്ഞത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിലുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് ഏലക്കപ്പൊടി ഇട്ടിട്ടുണ്ടെന്ന് ആ വീഡിയോ എൻ്റെ സ്കിപ്പായിപ്പോയി. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുത്തപ്പോഴേക്കും നമ്മുടെ payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പും അതേപോലെ തന്നെ കിസ്മിസും ഇട്ട് വറുത്ത് കോരി എടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്നും ഇടേണ്ട കാര്യമൊന്നുമില്ല palpayasam, പക്ഷെ ഒന്നും കൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിതിപ്പോൾ ഒന്ന് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതാ നമ്മളുടെ ആൽഫലീബ മിഠായിയും അരിയും വെച്ചിട്ട് palpayasam റെഡിയാണ്. ഇത് നമ്മുടെ അടുത്തുള്ള ഒരു ചേച്ചി പറഞ്ഞു തന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നാല് മിഠായി ഒന്നും വെച്ചിട്ടല്ല ഉണ്ടാക്കേണ്ടത്, കുറച്ചും കൂടി മിഠായി വേണം ഈ ഒരു palpayasam നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത്രയുള്ള നമ്മളുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാരെ തീർച്ചയായും ഉണ്ടാക്കാനും അതോടൊപ്പം തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് റെസിപ്പി ആയിട്ട് കാണാം. Bye bye.